നമസ്കാരം. കുറുവാ സംഘങ്ങളെ വരെ നാണം കെടുത്തുന്ന രീതിയിലാണ് ശബരിമലയിൽ ഒരു കൊള്ള തന്നെ നടന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത് ദേവസ്വം ബോർഡ് തന്നെയാണ് ഈ കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയത്. ശബരിമലയെ നല്ല രീതിയിൽ പരിപാലിക്കണമെന്ന ആവശ്യമായിട്ടാണ് ഭക്തജനങ്ങൾ എല്ലാ വിശ്വാസവും ദേവസ്വം ബോർഡിനെ അർപ്പിച്ചത്. ദേവസ്വം ബോർഡിന്റെ കയ്യിലേക്ക് ശബരിമല എടുത്തു നൽകിയപ്പോൾ ഇങ്ങനെ ഒരു കൊള്ള അവിടെ അണിയറയിൽ നടക്കുന്നുണ്ട് എന്ന് ഒരു അയ്യപ്പ ഭക്തനും വിചാരിച്ചില്ല. ഓരോ ദിവസവും പുറത്തേക്ക് വരുന്ന വാർത്തകൾ കാണുമ്പോൾ അയ്യപ്പ ഭക്തരടക്കം തലയിലും നെഞ്ചിലും കൈവച്ചു പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഇനി ആകെ അടിച്ചു മാറ്റാനുള്ളത് ശബരിമലയിൽ എല്ലാ ഭക്തരും കൺകണ്ടു തൊഴുന്ന ആ അയ്യപ്പ വിഗ്രഹമാണ്. അതും അടിച്ചു മാറ്റിക്കൊണ്ട് പോയോ എന്നത് ഇനി അറിയാനുള്ളതേ ഉള്ളൂ. കൂടാതെ പതിനെട്ടാം പടിയിൽ പൂശിയിരിക്കുന്ന സ്വർണം അതും ചുരണ്ടിക്കൊണ്ടുപോയോ, അല്ലെങ്കിൽ അതും ഈ കൊള്ള സംഘം തട്ടിക്കൊണ്ടുപോയോ, അല്ലെങ്കിൽ അടിച്ചു മാറ്റിക്കൊണ്ടു പോയോ എന്നതും ഇനിയും അന്വേഷണത്തിൽ മാത്രമേ വ്യക്തത വരികയുള്ളൂ. അങ്ങനെ വലിയ രീതിയിൽ ശബരിമലയിൽ പൂശിയിരുന്ന ഓരോ വിഗ്രഹങ്ങളിലും പൂശിയിരുന്ന സ്വർണങ്ങൾ, അമൂല്യമായ വിഗ്രഹങ്ങളടക്കം ഈ സംസ്ഥാനം വിട്ട് പുറത്തേക്ക് പോയി എന്ന ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് ഹൈക്കോടതി തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ ശബരിമലയിൽ നടന്ന വമ്പൻ കൊള്ള അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞത്. ഇത് പിണറായി സർക്കാരിനെ ഏൽപ്പിച്ച് രണ്ട് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞാൽ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ കൊണ്ട് നിർത്തി അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ ഏതെങ്കിലും കീഴുദ്യോഗസ്ഥരുടെ അടുത്തേക്ക് വരെ കൊണ്ട് എത്തിക്കുമായിരുന്നു എന്നത് ഹൈക്കോടതിക്ക് നല്ലപോലെ അറിയാം. കാരണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായതുകൊണ്ട് മാത്രമാണ് പത്മകുമാറും വാസുവും അടക്കമുള്ളവർ തന്നെ ഇപ്പോൾ അറസ്റ്റിലായതും കടകംപള്ളി സുരേന്ദ്രനും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവരെ എസ് ഐ ടി ചോദ്യം ചെയ്തതും. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസി അടക്കം ഈ കേസ് അന്വേഷിച്ചത്. ഇത് വലിയൊരു വ്യാപ്തിയുള്ള ഒരു കൊള്ളയാണ് നടന്നത്, അതുകൊണ്ട് തന്നെ ഇതിൽ കള്ളപ്പണം ഇടപാട് നടന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇ ഡിയുടെ അന്വേഷണം വേണം, ഇത് വലിയ രീതിയിലുള്ള ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്, അതുകൊണ്ട് സി ബി ഐയുടെ അന്വേഷണം വേണമെന്നടക്കം കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം തന്നെ ഒരു അന്വേഷണം നടത്തി കേരള ഡി ജി പിക്കും ഒരു റിപ്പോർട്ട് സമർപ്പിച്ചത് അതുകൊണ്ട് തന്നെയാണ്. വരും ദിവസങ്ങളിൽ സി ബി ഐ കേസ് അന്വേഷിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ സുപ്രീം കോടതി തന്നെ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, അയ്യപ്പനെ പോലും നിങ്ങൾ വെറുതെ വിട്ടില്ലല്ലോ എന്ന്. അതായത് ദേവസ്വം ബോർഡിലെ മുൻ ഉന്നത ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യാനായിട്ട് എസ് ഐ ടി ഒരു നീക്കം നടത്തുന്നതിനിടെയാണ് ജാമ്യാപേക്ഷയുമായി സുപ്രീം കോടതിയിലേക്ക് പോയത്. അപ്പോഴാണ് സുപ്രീം കോടതി പറഞ്ഞത്, നിങ്ങൾ അയ്യപ്പനെ പോലും വെറുതെ വിട്ടില്ലല്ലോ എന്നൊരു വാക്ക് സുപ്രീം കോടതി അവിടെ പരാമർശിക്കുന്നത്. അപ്പോൾ അത്രത്തോളം സുപ്രീം കോടതിക്ക് പോലും ഈ സി പി എം പ്രവർത്തകർ അയ്യപ്പനെ വരെ അല്ലെങ്കിൽ ഭഗവാനെ വരെ കട്ടുകൊണ്ടുപോകുന്ന ഒരു പാർട്ടിയായി മാറുന്നു എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറയാതെ പറഞ്ഞത്. അപ്പോൾ അവസാനത്തെ ഒരു അന്വേഷണം, അതായത് ഹൈക്കോടതി തന്നെ ആറാഴ്ചത്തേക്ക് സമയമാണ് എസ് ഐ ടിക്ക് നീട്ടി നൽകിയത്. അപ്പോൾ എന്തായാലും ഒരു സുപ്രധാനമായ അറസ്റ്റ് ഉണ്ടാകും. അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറും എന്നതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ശബരിമലയിൽ ഗൂഢാലോചന, അത് സംഘടിതമായ ഒരു ഗൂഢാലോചന നടത്താൻ വേണ്ടി ശബരിമലയിൽ ഒരു വർഗീയ കലാപം സൃഷ്ടിക്കാൻ വേണ്ടി ഇതിന്റെ പിന്നിൽ ഒരു വർഗീയ ശക്തികൾ കളിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗിനെയൊക്കെ വെല്ലുന്ന തരത്തിൽ അല്ലെങ്കിൽ പാകിസ്ഥാൻ പാകിസ്ഥാന്റെ ഒരു കൊടി എന്ന ഒരു സംശയം ജനിപ്പിക്കുന്ന രീതിയിൽ ശബരിമലയിൽ നടപ്പന്തലിൽ അവിടെ ഒരു കൊടി പെട്ടെന്ന് തന്നെ അവിടെ ഉയർന്നു വന്നത്. ഇത് അവിടെ നിൽക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെയോ കണ്ണിൽ ഇതൊന്നും കണ്ടില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പോലീസിനോട് ചോദിച്ചപ്പോഴൊന്നും ഇതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു കൊടി എപ്പോ വന്നു, എങ്ങനെ വന്നു, ആരാണ് കൊണ്ടുവച്ചതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കാരണം ഇരുപത്തിനാല് മണിക്കൂറും ഹൈ പവർ സെക്യൂരിറ്റി ഉള്ള ഒരു മേഖലയാണ് ആ നടപ്പന്തൽ എന്ന് പറയുന്നത്. അവിടെ ഒരു ഒരു മുസ്ലിമിന്റെ അടയാളമുള്ള അല്ലെങ്കിൽ ചന്ദ്രകല ഉൾപ്പെടെയുള്ള ഒരു കൊടി, പച്ചക്കൊടി അവിടെ വന്നപ്പോഴൊന്നും ഇവരാരും കണ്ടില്ല എന്ന് പറയുന്നത് അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഭക്തജനങ്ങളടക്കം പറയുന്നത്. നിലവിൽ ശബരിമലയിലെ നടപ്പന്തലിൽ മുസ്ലിമുകളുടെ പച്ചക്കൊടി ഇരുമ്പ് തൂണിൽ കെട്ടിയ നിലയിൽ കണ്ടെത്തിയതായി ഉള്ള പരാതിയാണ് ഇപ്പോൾ വ്യാപകമായി ഉയർന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം നടക്കുന്നുണ്ട്. ഈ പച്ചക്കൊടിയിൽ ചന്ദ്രകല, നക്ഷത്രം എന്നിവ ഉള്ളതായും പറയുന്നുണ്ട്. ഇതിന്റെ വീഡിയോകളും ഇപ്പോൾ ലഭ്യമാണ്. അയ്യപ്പന്മാർ നടപ്പന്തലിലൂടെ തിക്കിത്തിരക്കി പോകുന്നത് കാണാൻ സാധിക്കും. അവിടെ നടപ്പന്തലിന് താങ്ങ് നൽകുന്ന ഇരുമ്പ് തൂണുകളിൽ ഒന്നിൽ ഈ കൊടി പാറി പറക്കുന്നത് കാണാൻ സാധിക്കും. തൂണിനോട് ചേർന്ന് കെട്ടിയ നിലയിലാണ് ഈ കൊടി. കോടിക്കണക്കിന് ഭക്തർ വന്നു പോകുന്ന കേന്ദ്രസേനയുടെ സുരക്ഷ ഉൾപ്പെടെയുള്ള ശബരിമലയിലാണ് പാകിസ്ഥാന്റെയും മുസ്ലിം ലീഗ് പാർട്ടിയുടേതിനും സാമ്യമുള്ള ഈ കൊടി അവിടെ കാണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിൽ ഒരു ദുരൂഹത സൃഷ്ടിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ഒരു കൊടി കാണുമ്പോൾ സ്വാഭാവികമായി ഒരു പ്രതിഷേധത്തിന് വരും. ആ പ്രതിഷേധം ഒരു സംഘർഷത്തിലേക്ക് പോകും. അങ്ങനെ ജനങ്ങളുടെ ശ്രദ്ധ ഇതിൽ മാറ്റാനുള്ള ഒരു നീക്കം ഇതിന് പിന്നിൽ നിന്ന് കളിക്കുന്നവർ നടത്തുന്നുണ്ടോ എന്നടക്കമുള്ള പല സംശയങ്ങളും ഇപ്പോൾ വരുന്നുണ്ട് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.